പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചുവിടാൻ കനാൽ നിർമ്മിക്കുന്ന പദ്ധതിയുമായി ഇന്ത്യ. ഇതിനുള്ള രൂപരേഖ തയ്യാറായി കഴിഞ്ഞതായാണ് വിവരം. ആദ്യഘട്ടത്തിൽ ബിയാസ് നദിയിൽ നിന്നുള്ള വെള്ളം രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിലേക്ക് വഴിതിരിച്ചു വിടുന്നതിന് നൂറ്റി മുപ്പത് കിലോമീറ്റർ നീളമുള്ള കനാൽ രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കും. രണ്ടാം ഘട്ടത്തിൽ കനാലിന്റെ നീളം എഴുപത് കിലോമീറ്ററായി വർദ്ധിപ്പിച്ച് യമുനയിലേക്ക് ഈ വെള്ളം എത്തിക്കും. ഇതോടെ പഞ്ചാബ്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി എന്നീ മേഖലകളിൽ വെള്ളമെത്തും. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് തടസ്സപ്പെടുത്തുന്നത് റാബി വിളവെടുപ്പിനെ ബാധിക്കും. കുടിവെള്ള വിതരണത്തിനും വെല്ലുവിളിയാകും. മൺസൂൺ ലഭിച്ചതിനാൽ പാകിസ്ഥാനിലെ ഖാരിഫ് വിളവെടുപ്പിന് വലിയ പ്രശ്നമുണ്ടാകില്ല. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇതുവരെ ഇന്ത്യക്ക് നാല് കത്തുകൾ അയച്ചെന്നാണ് റിപ്പോർട്ട്. കരാർ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പാക് ജലവിഭവ വകുപ്പ് സെക്രട്ടറി സെയ്ദ് അലി മുർത്താസ ഇന്ത്യൻ ജൽശക്തി വകുപ്പിന് അയച്ച കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണ്. എന്നാൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നടപടി അവസാനിപ്പിച്ചെന്ന് ബോധ്യപ്പെടുത്തുന്നതുവരെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാട് ഇന്ത്യ ആവർത്തിച്ചെന്നാണ് വിവരം. നേരത്തെ സിന്ധു നദീജല കരാറ് പുനഃപരിശോധന വേണമെന്നും അതിൽ മാറ്റം വരുത്തണമെന്നും ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലും ഇന്ത്യ അയച്ച കത്തുകളോട് പാകിസ്ഥാൻ അനുകൂല സമീപനം കാണിച്ചിരുന്നില്ല. എന്നാൽ കരാറ് ഇന്ത്യ റദ്ദാക്കിയതിന് പിന്നാലെ ചർച്ച ആവശ്യവുമായി പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിക്കുകയായിരുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.